നമസ്കാരം. പൂച്ചയ്ക്കാര് മണികെട്ടും, ഇതൊരു പഴഞ്ചൊല്ലാണ്. എന്നാൽ ഈ പഴഞ്ചൊല്ല് ഇപ്പോൾ അന്വർത്ഥമായിരിക്കുന്നു. എന്താണ് എന്നല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി CMRL നിന്നും അനധികൃതമായി 1,72,00,000 രൂപ കൈപ്പറ്റി എന്ന ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ കണ്ട കാര്യങ്ങൾ മാസപ്പടി തന്നെയാണ്, അഴിമതി തന്നെയാണ്. ഇത് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സേവന വേതന വ്യവസ്ഥയിൽ രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തിയ ഇടപാടല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബംഗളൂരു ആസ്ഥാനമായി തന്നെയാണ്. എന്നാൽ മാസപ്പടി വിവാദം ഇങ്ങനെ കത്തിപ്പടർന്നു നിന്നു കഴിഞ്ഞപ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള അന്വേഷണത്തെ നേരിടുമ്പോൾ ബംഗളൂരു ROCയുടെ കണ്ടെത്തലായിരുന്നു വീണ വിജയന്റെ കമ്പനി അനധികൃതമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. CMRL കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക് കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദീകരണം ആരാഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ വിജയനും എക്സാലോജിക് എന്ന കമ്പനിക്കും യാതൊരു തരത്തിലുള്ള മറുപടിയും ഇക്കാര്യത്തിൽ ബംഗളൂരു ROCക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കൊടുത്ത മറുപടിയിൽ അവർ തൃപ്തികരമല്ല എന്ന് തന്നെയാണ് അറിയുന്നത്. എറണാകുളം ROCയും തത്തുല്യമായി തന്നെ പരാതികൾ സമർപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഇതിലെല്ലാം ഉപരിയായി ഇപ്പോൾ ROCയുടെ ഈ റിപ്പോർട്ടുകളിൽ വീണ വിജയന് പുറമെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് കൂടി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ എടുത്തു പറയുന്ന വസ്തുത. കേരള സംസ്ഥാനത്തിന്റെ ഭാഗമായ KSIDCക്ക് 18% ഓഹരികൾ CMRL. അതുകൊണ്ട് തന്നെ ഇതിനെ നിയന്ത്രിക്കുന്നത് സംസ്ഥാനത്തിന്റെ തലവനായ മുഖ്യമന്ത്രി ആണ്. അതുകൊണ്ട് ഈ ഇടപാടിൽ മുഖ്യമന്ത്രിക്കും പങ്കുണ്ട് എന്നുള്ള കണ്ടെത്തൽ തന്നെയാണ് ROC നടത്തിയിരിക്കുന്നത്. ROC മുഖ്യമന്ത്രിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഇടങ്ങളെല്ലാം വളരെ സങ്കീർണമായ രേഖകൾ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ CMRL കമ്പനിയിൽ നിന്നും എക്സാലോജിക്കിന് വേണ്ടി കൈപ്പറ്റിയ 1,72,00,000 രൂപ അത് അനധികൃതമായി നടന്ന ഇടപാടാണെന്നും അത് മാസപ്പടി തന്നെയാണ്, അഴിമതി പണമാണ് എന്നുള്ളത് ROC രേഖപ്പെടുത്തുമ്പോൾ ഇതിൽ പരോക്ഷമായി മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ROC റിപ്പോർട്ടിലുള്ളത്. ഇങ്ങനെ ROC report പുറത്തു വന്നത് ഏറ്റവും കൂടുതൽ തലവേദനയായിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM എന്ന പാർട്ടിക്കും തന്നെയാണ്. നേതാക്കളുടെ മക്കളുടെ പേരിലോ കുടുംബാംഗങ്ങളുടെ പേരിലോ പരാതി വരികയാണെങ്കിൽ ആ സ്ഥാനം വഹിക്കുന്ന നേതാക്കൾ തൽസ്ഥാനത്ത് നിന്നും മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം എന്നാണ് പാർട്ടിയുടെ ഒരു നയരേഖ നേരത്തെയുള്ളത്. മൺമറഞ്ഞ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ ഒരു വർഷത്തിലേറെ കഴിയുകയുണ്ടായി. ഈ അവസരത്തിൽ കോടിയേരി ബാലകൃഷ്ണന് CPM സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്നും മാറി നിൽക്കേണ്ടതായി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ ഉയർന്നു കേൾക്കുന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും. അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ പേരിൽ ഇത്തരത്തിൽ ഒരു അഴിമതി വരികയും അയാൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ CPM സമുന്നത സ്ഥാനമായ പാർട്ടി സെക്രട്ടേറിയറ്റിലെ സംസ്ഥാന സെക്രട്ടറി പദം മാറ്റിവെച്ചു. അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവി ഒഴിഞ്ഞു മാറി നിന്നു എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. CPM അകത്തു നിന്നുള്ള ചില സമുന്നതരായ നേതാക്കളും അഭിപ്രായം നടത്തുന്നത്. ROC റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പരാമർശിച്ചിട്ടുള്ളതിനാൽ ഒരു കാരണവശാലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ മുഖ്യമന്ത്രിക്ക് ആകില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ ആരോപണത്തിൽപ്പെടുകയും ഈ ആരോപണത്തിന് മുഖ്യമന്ത്രിക്കും പരോക്ഷമായി പങ്കുണ്ട് എന്ന ആരോപണം വരുമ്പോൾ, അല്ലെങ്കിൽ ROCയുടെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ പേര് കൂടി ചേർത്തിരിക്കുന്നു എന്ന് വരുമ്പോൾ തീർച്ചയായും ആരോപണ വിധേയനായ മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ് ഇപ്പോൾ CPM നിന്ന് ഉയരുന്ന ആക്ഷേപങ്ങൾ. എന്നാൽ ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തു നോക്കി സംസാരിക്കുവാൻ ആർജവമുള്ള, ധൈര്യമുള്ള, നട്ടെല്ലുള്ള ആരും തന്നെ CPM ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയോട് തൽസ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞു മാറി നിൽക്കണം, വീണാ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി നേരിടുന്ന ഈ ആരോപണത്തിന്റെ അന്വേഷണങ്ങൾ കഴിയുന്നതുവരെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറി നിൽക്കണം എന്ന് പിണറായി വിജയനോട് പറയുവാൻ, നേരിട്ട് പറയുവാനോ രേഖാമൂലം അറിയിക്കുവാനോ CPM ആർജവമുള്ള ധൈര്യമുള്ള ആരും ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. ആ ഒരു സ്ഥിതിവിശേഷമാണ് സംജാതമായിരിക്കുന്നത്. KSIDCക്ക് CMRL ഓഹരി ഉണ്ട് എന്ന് വരുമ്പോൾ തന്നെ ഈ CMRL നിന്ന് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ കമ്പനിക്ക് 1,72,00,000 രൂപ കൊടുത്തിരിക്കുന്നു എന്നുള്ള ഇന്ററീം സെറ്റിൽമെന്റിന്റെ ഉത്തരവിൽ പറയുമ്പോൾ തന്നെ അത് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പങ്കുള്ള ഒരു അഴിമതി തന്നെയായി വേണം മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നിയമവൃത്തങ്ങൾ അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കൈകഴുകി മാറി നിൽക്കാൻ മുഖ്യമന്ത്രിക്ക് ആകില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത്തരം കാര്യങ്ങൾ നിയമസഭയിൽ മുഖ്യമന്ത്രി വളരെ വികാരാധീനനായിക്കൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. എന്റെ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തെല്ലൊരു അഹങ്കാരത്തോടു കൂടി തന്നെ ആരുടെ മുമ്പിലും എനിക്ക് നട്ടെല്ല് നിവർത്തി നിന്ന് തല നിവർത്തി നിന്നുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങളെ നേരിടാൻ സാധിക്കും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി മാസപ്പടി വിവാദത്തെക്കുറിച്ച് നിയമസഭയിൽ മറുപടി പറയുമ്പോൾ ഇന്നലെ സംസാരിച്ചത്.
എൻ്റെ മകൾ വീണ വിജയൻ ബംഗളൂരു ആസ്ഥാനമായി ഒരു കമ്പനി തുടങ്ങി. അത് എൻ്റെ ഭാര്യ സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് അവർ ആ കമ്പനി തുടങ്ങിയത്, അല്ലാതെ മറ്റാരുടെയും പണമല്ല എന്ന് മുഖ്യമന്ത്രി തീർത്തു പറയുമ്പോൾ തീർത്തും വ്യവസ്ഥാപിതമായ രീതിയിൽ ഒരാൾ ജോലി ചെയ്ത് പിരിഞ്ഞു പോരുമ്പോൾ കിട്ടുന്ന ആ ഒരു തുക ഉപയോഗിച്ച് അവരുടെ മകൾ ഒരു വ്യവസായ സംരംഭം തുടങ്ങി എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. ഇതിൽ യാതൊരു തരത്തിലുള്ള കള്ളക്കളികളുമില്ല, ഒന്നും മറച്ചു വെക്കാൻ എനിക്കില്ല, എൻ്റെ കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ആരുടെ മുമ്പിലും ഞാൻ ഇത് നിവർന്നു നിന്നുകൊണ്ട് തന്നെ പറയും, ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ഉള്ളാലെ ചിരിക്കുകയാണ് എന്നൊക്കെ വളരെ ആലങ്കാരികമായി തന്നെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുന്നുണ്ടായിരുന്നു. കാരണം എല്ലാത്തിലുപരി മനസമാധാനമാണ് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുകൂടി മുഖ്യമന്ത്രി ചേർത്ത് പറഞ്ഞു. എന്നാൽ മാസപ്പടി വിവാദം ആദ്യമായി നിയമസഭയിൽ ഉന്നയിച്ച മാത്യു കുഴൽനാടൻ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ആത്മസംയമനമൊന്നും അന്ന് പാലിക്കുന്നതായി കണ്ടില്ല. മാത്യു കുഴൽനാടന് നേരെ വളരെ ക്രുദ്ധനായി പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് മുഖ്യമന്ത്രി സംസാരിച്ചത്. വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളെ സഭയിലേക്ക് അതും ഇതും പറഞ്ഞ് വലിച്ചിഴക്കരുത് എന്ന് വളരെ പൊട്ടിത്തെറിക്കുന്ന ഭാഷയിൽ തന്നെയാണ് അന്ന് മുഖ്യമന്ത്രി സംസാരിച്ചത്. അവിടെ ആത്മസംയമനത്തിന്റെ ഭാഷയോ അല്ലെങ്കിൽ മനസമാധാനത്തിന്റെ ഭാഷയോ എൻ്റെ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് ഞാൻ ഇതൊക്കെ കാണുമ്പോൾ ഉള്ളാലെ ചിരിക്കുകയാണ് എന്നുള്ള ഭാവഭേദമൊന്നും അന്ന് മുഖ്യമന്ത്രിയിൽ കണ്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്നിപ്പോൾ ROC റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ പേര് കൂടി പരാമർശിച്ചിരിക്കുമ്പോൾ മുഖ്യമന്ത്രി വളരെ വികാരാധീനനായിക്കൊണ്ട് തന്നെയാണ് നിയമസഭയിൽ ഇതിന് മറുപടി പറഞ്ഞത്. അതെന്ത് തന്നെയായാലും CPM-ന് അകത്ത് അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ അവരുടെ മക്കളെയോ ചുറ്റിപ്പറ്റി ആരോപണങ്ങൾ വരികയാണെങ്കിൽ തൽസ്ഥാനത്ത് നിന്നും അവർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടണം എന്നുള്ളൊരു നയമാണ് ഇപ്പോൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് CPM-ലെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും സംസാരിക്കുന്നത്. ഒരുപക്ഷെ പിണറായി വിജയനെതിരെ മറ്റൊരു അച്ചുതണ്ട് തന്നെ രൂപം കൊള്ളുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ CPM-ന്റെ അകത്ത് നിന്ന് ഇത് പിണറായി വിജയനോട് പറയുവാൻ ധൈര്യമുള്ള ആരുമില്ല. സീതാറാം യെച്ചൂരി വരെ ഇപ്പോൾ മൗനത്തിലാണ് എന്നുള്ളതാണ്. ഇതിന് രണ്ട് മാനങ്ങളാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ഒന്ന്, കേസിന്റെ അന്വേഷണം ഇതുപോലെ ഊർജിതമായി മുന്നോട്ട് പോകുമ്പോൾ മുഖ്യമന്ത്രി സ്വയം ഒഴിഞ്ഞു മാറുന്ന, അല്ലെങ്കിൽ ഞാൻ ഇനി ഈ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വയം പറയുന്നത് വരെ ഒരവസരം കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ സമാധാനപരമായി മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കുക. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, മെയ്യിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു മാറി നിൽക്കും, അന്വേഷണത്തെ നേരിടും എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന അഭ്യൂഹങ്ങൾ. അതെന്തായാലും ഒരു പാർട്ടിയിൽ രണ്ട് നീതി ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയർന്നു കേൾക്കുന്ന സംസാരങ്ങൾ.
കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ഇങ്ങനെ ഒരു പരാമർശം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ തൽസ്ഥാനത്ത് നിന്ന് മാറി നിന്നു. പിന്നെ എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ, അത് മുഖ്യമന്ത്രിയായ ആളുടെ മകളുടെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം വന്നു കഴിഞ്ഞപ്പോൾ, അത് രാഷ്ട്രീയ ആരോപണം പോലുമല്ല, ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉള്ളത്, കാര്യങ്ങളുള്ളത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി സ്വയം ഈ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറി നിൽക്കുകയാണ് എന്ന് പറയാത്തത്? അതിനുള്ള സാമാന്യ മര്യാദ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി കാണിക്കാത്തത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ കേൾക്കുന്ന അടക്കം പറച്ചിലുകൾ. എന്തായാലും ഇനിയും അധിക നാൾ എന്തെങ്കിലുമെല്ലാം കാരണങ്ങളോ തൊടു ന്യായങ്ങളോ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുവാൻ പിണറായി വിജയന് സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതെങ്കിലും തരത്തിലുള്ള ന്യായീകരണങ്ങൾ നിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ സൈബർ പോരാളികളെയോ CPM-ന്റെ ന്യായീകരണ തൊഴിലാളികളെയോ അണിനിരത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് ഇത് ഏത് വിധേനയും നേരിടാം എന്നുള്ള ഒരു ധാരണ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടെങ്കിൽ അത് സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഈ വർത്തമാനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയണം, രാജിവെച്ച് മാന്യമായി പുറത്തു പോകണം എന്നുള്ളത് തന്നെയാണ് CPM-ന് അകത്ത് നിന്ന് ഉയരുന്ന ആവശ്യം. ഈ ആവശ്യം മുഖ്യമന്ത്രിയോട് ഇവർ ഇപ്പോൾ, അതായത് CPM നേതാക്കൾ ഉന്നയിക്കുന്നില്ല, സീതാറാം യെച്ചൂരി വരെ ഉന്നയിക്കുന്നില്ല. അതിന് കാരണം മാന്യമായ രീതിയിൽ സമാധാനത്തോടു കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇനി ഞാൻ ഒഴിഞ്ഞു മാറുന്നു, അല്ലെങ്കിൽ ഞാൻ മാറി നിന്ന് അന്വേഷണത്തെ നേരിടാം എന്ന് പിണറായി പറയുന്നത് വരെ അവർ കാത്തു നിൽക്കുകയാണ്. അതിനുള്ള സമയമാണ് പിണറായിക്ക് കൊടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഫലത്തിൽ 2024 മെയ്യിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി വിജയൻ മുഖ്യമന്ത്രി പദം ഒഴിയും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.